Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ഹോണടിച്ചതിനെ ചൊല്ലി ഡ്രൈവർമാർ തമ്മിലുണ്ടായ വാക്കേറ്റം മർദ്ദനത്തിൽ കലാശിച്ചു. വാക്കേറ്റത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. തുടർന്ന് നാട്ടുകാർ ഇടപെട്ടതോടെയാണ് ഗതാഗത തടസ്സം ഒഴിവാക്കിയത്. താനൂർ തിരൂർ പാതയിൽ മൂച്ചിക്കലിൽ രാവിലെയാണ് സംഭവം. മൂച്ചിക്കൽ റെയിൽവേ മേൽപ്പാലത്തിൽ വെച്ച് ഹോണടിച്ചതിനെ ചൊല്ലിയുള്ള വാക്കേറ്റമാണ് ഒടുവിൽ കയ്യാങ്കളിയിലെത്തിയത്. താനൂർ ഭാഗത്തു നിന്നും തിരൂർ ഭാഗത്തേക്ക് വരിക എന്ന ലോറിയുടെ ഡ്രൈവർ ഹോണടിച്ചതാണ് തൊട്ടു മുന്നിലുണ്ടായിരുന്ന കാറിലെ ഡ്രൈവറെ ക്ഷോഭിതനാക്കിയത്. ഇയാൾ പാലം ഇറങ്ങിയ ഉടൻ കാർ പെട്ടെന്ന് ബ്രേക്കിട്ട് നിർത്തി. തൊട്ടുപുറകിലെത്തിയ ലോറി ഡ്രൈവർ വാഹനം വെട്ടിച്ചതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. വാഹനം നിർത്തി ഇരു ഡ്രൈവർമാരും തമ്മിലുണ്ടായ വാക്കേറ്റം ഒടുവിൽ കയ്യാങ്കളിയിലുമെത്തി.
വണ്ടി കൊണ്ട് സഡൻ ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ചവിട്ടി ഹോൺ അടിച്ച്. ഹോൺ അടിച്ചപ്പോൾ പുള്ളി എന്റെ പുറകെ ഉണ്ടായിരുന്ന പുള്ളിയായിരുന്നു. ഈ പുള്ളി ഹോൺ അടിച്ച്, പുള്ളി വിടൂല, പുള്ളി കയറ്റി. ഞാൻ വണ്ടി കയറി വരുമ്പോൾ റൈറ്റിലേക്ക് കൊണ്ട് വണ്ടി ഇങ്ങനെ വണ്ടി നേരെ എന്നെ വലിച്ചെടുത്തിട്ട് ഒരൊറ്റടി ഷർട്ടൊക്കെ വലിച്ചു കഴിയാൻ ഇങ്ങനെയാണ് കാണിക്കുന്നത്.
വണ്ടിയിൽ നിന്ന് വലിച്ചിറക്കിയാണോ?
വണ്ടി വലിച്ചിറക്കി എല്ലാവരും കണ്ടിരിക്കുക.
വണ്ടി വലിച്ചിറക്കിയിട്ട് അടിച്ചതാണ്. ഞാൻ തൊട്ട് ബാക്കിൽ വണ്ടി ഉണ്ടായിരുന്നത്. കാരണം ഞാൻ ഹോൺ അടിച്ച് കയറിയിട്ടുണ്ടോ, വണ്ടി തട്ടി വണ്ടി അടിച്ച് പൊട്ടിട്ടോ പൊട്ടിച്ചിട്ടോ അത്.
സഡൻ ബ്രേക്ക് ഇട്ടപ്പോ
ഗതാഗതം തടസ്സം നേരിട്ടതോടെയാണ് നാട്ടുകാരും സമീപത്തെ ഡ്രൈവർമാരും ഇടപെട്ടത്.